തുർക്കിയുടെപ്രശ്നം താൻ ഇടപെട്ട് തീർക്കാമെന്ന് ട്രംപ്, റഷ്യയുടെ പ്രശ്നം തീർത്തിട്ട് വന്നാൽ മതി എന്ന് thurki. അങ്ങനെ ട്രംപും തുർക്കിയും തമ്മിൽ ഇപ്പോൾ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് കൊമ്പ് കോർക്കുന്ന രീതിയിലുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. യഥാർത്ഥത്തിൽ ഈ വിഷയം എന്ന് പറയുന്നത് തുർക്കും ഇസ്രായേലും തമ്മിലുള്ള വിഷയമാണ്. നയതന്ത്ര ബന്ധം ഏറെക്കുറെ വിച്ഛേദിച്ച രീതിയിലും തൊട്ടടുത്ത് പൂർണ്ണമായിരിക്കുന്ന രീതിയിൽ വിച്ഛേദിച്ചതുമായിരിക്കുന്ന വിവരം പുറത്തു വന്നതോടനുബന്ധിച്ചാണ് പരസ്യമായ രീതിയിൽ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിനെ രൂക്ഷമായ രീതിയിൽ പലസ്തീൻ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയുടെ പ്രസിഡന്റ് റജബ് തയ്യിബ് ഉർദുഗാൻ വിമർശിച്ചത്. അന്താരാഷ്ട്ര മേഖലയിലും മറ്റുള്ള മേഖലയിലും UN സഭയിലും അടക്കം ഭീകരവാദിയുടെ പരാമർശം വെച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയെ തുർക്കിയുടെ പ്രസിഡന്റ് രൂക്ഷമായിട്ട് വിമർശിച്ചത്. അങ്ങനെ അവർ തമ്മിലുള്ള ഏറെക്കുറെയുള്ള ബന്ധം അറ്റുപോയിരിക്കുന്നു എന്നുള്ളത് കൂട്ടിയോജിപ്പിക്കാൻ പറ്റാത്ത വിധം അകന്നിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട് എന്ന തരത്തിലുമുള്ള ഒരു വിഷയം ട്രംപുമായിട്ടുള്ള ഒരു അഭിമുഖത്തിനിടയിൽ പത്രക്കാർ ചോദിച്ചതിന് മറുപടിയായിട്ടാണ് തുർക്കിയുമായിട്ടുള്ള പ്രശ്നം തീർക്കാൻ തനിക്ക് വളരെ എളുപ്പത്തിൽ സാധിക്കും, താൻ തുർക്കിയുമായിട്ട് വലിയ ബന്ധങ്ങളാണ്, നല്ല ബന്ധങ്ങളാണ്, ഇസ്രായേലുമായിട്ട് ബന്ധമുണ്ട്, അതുകൊണ്ട് അവർക്കിടയിലുള്ള വിഷയങ്ങൾ തീർക്കാനൊക്കെ എളുപ്പത്തിൽ സാധിക്കും എന്നുള്ളതാണ്. ഈ വിഷയം തുർക്കിയുടെ പ്രസിഡന്റ് ഉർദുഗാനുമായിട്ട് ബന്ധപ്പെട്ട് തുർക്കിയുടെ പത്രക്കാർ ചോദിച്ച സമയത്താണ് അദ്ദേഹം അതിന് മറുപടി പറയുന്നത്, റഷ്യയുടെ പ്രശ്നം ആദ്യം തീർക്കട്ടെ, എന്നിട്ട് ഇങ്ങോട്ട് വാ, അതിനുശേഷം നമുക്കിത് ആലോചിക്കാം എന്നുള്ളത്. ആദ്യഘട്ടത്തിൽ തന്നെ ഇസ്രായേൽ അമേരിക്കയുടെ പ്രസിഡന്റായി അധികാരമേറ്റതിന് ശേഷം ആദ്യത്തെ പ്രസ്താവന തന്നെ ഉക്രൈൻ റഷ്യയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ എളുപ്പത്തിൽ താൻ തീർക്കും എന്നുള്ളത് പ്രസ്താവിക്കുകയും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായിട്ട് ഏറെക്കുറെ 2 മണിക്കൂറോളം ടെലിഫോണിലൂടെ സംസാരിക്കുകയും നയതന്ത്ര അടിസ്ഥാനത്തിൽ വലിയ രീതിയിലുള്ള ബന്ധപ്പെടലുകൾ ഉണ്ടാവുകയും റഷ്യയുടെയും അമേരിക്കയും പ്രതിനിധികൾ സൗദി അറേബ്യ സന്ദർശിച്ചുകൊണ്ട് അവിടെ വെച്ച് ഉക്രൈൻ വിഷയം രമ്യമായി പരിഹരിക്കാൻ വേണ്ടിയിട്ട് 2 ഘട്ടം ചർച്ച നടത്തുകയും ചെയ്തു. ഒരു ഘട്ടം വലിയ പ്രാധാന്യത്തോടുകൂടി ഏറെക്കുറെ യുദ്ധവിഷയങ്ങൾ അവസാനിക്കുന്നു എന്ന തരത്തിലൊക്കെ എത്തിയിരുന്നു. പക്ഷേ നിലപാടിൽ നിന്ന് റഷ്യ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവാത്തതും സമാനമായ രീതിയിൽ ഉക്രൈൻ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാത്തതുമാണ് പ്രതിസന്ധി ഉണ്ടാക്കിയത്. അതോടുകൂടിയിട്ട് ആ യുദ്ധം കഠിനമായി തുടരുകയും ചെയ്യുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് തന്നെ അമേരിക്കയുടെ നിലവിലെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് മുന്നോട്ട് വെച്ചിരിക്കുന്ന വളരെ പ്രാധാന്യമായിരിക്കുന്ന വിഷയങ്ങളിൽ ഒന്ന് റഷ്യയുടെയും ഉക്രൈൻ്റെയും യുദ്ധവിരാമം ഉണ്ടാവും എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറഞ്ഞത് പാലസ്തീൻ്റെയും ഇസ്രായേലിൻ്റെയും തമ്മിലുള്ള വിഷയങ്ങൾക്ക് അവസാനം ഉണ്ടാകുന്നതാണ്. രണ്ടും നടപ്പിലായിട്ടില്ല എന്ന് മാത്രമല്ല, രണ്ട് മേഖല കേന്ദ്രീകരിച്ചും രൂക്ഷമായിരിക്കുന്ന യുദ്ധം ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് തുർക്കിയുടെ പ്രശ്നം തനിക്ക് എളുപ്പത്തിൽ തീർക്കാമെന്ന് പറഞ്ഞുകൊണ്ട് മുന്നോട്ട് വന്നത്. അതിന് അവർ പറയുന്ന കാര്യം എന്താ? അമർ ചിത്രകഥ പോലെയുള്ള ഒരു രസിപ്പിക്കുന്ന അല്ലെങ്കിൽ ചിരിപ്പിക്കുന്ന ഒരു സന്ദേശത്തിനപ്പുറം അമേരിക്കയുടെ പ്രസിഡന്റ് ട്രംപിന്റെ നിലപാടിനെ തങ്ങൾ അങ്ങനെ പ്രാധാന്യത്തോടു കൂടി കാണുന്നൊന്നുമില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇതിൻ്റെ മുൻപ് ഉള്ള സംഭവത്തിലൊക്കെ ഇടപെട്ടുകൊണ്ട് വിഷയ പ്രശ്നത്തിനൊക്കെ പരിഹാരമുണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോഴത്തെ അമേരിക്കയുടെ പ്രധാനമായിരിക്കുന്ന വിഷയം എന്ന് പറയുന്നത് സിറിയയുടെ അകത്ത് വല്ലാത്ത രീതിയിൽ ഇസ്രായേൽ കടന്നു കയറുന്നുണ്ട്. ഇസ്രായേലിനെ കടന്നു കയറുന്നതിനെ പ്രതിരോധിക്കാൻ വേണ്ടി തുർക്കിയുടെ സൈന്യം ജാഗരൂകരായി നിൽക്കുന്നു എന്ന റിപ്പോർട്ട് അമേരിക്ക ഏറെക്കുറെ വിളറി പിടിപ്പിച്ചതാണ്. സിറിയയുടെ അകത്ത് കയറിയിട്ട്, ഇസ്രായേൽ സിറിയയുടെ അകത്ത് കയറി കഴിഞ്ഞാൽ ഇസ്രായേലിന്റെ സൈന്യത്തെ പ്രതിരോധിക്കാൻ മാത്രം ബലമൊന്നും അവിടെ ഇപ്പോൾ ഭരണം നടത്തുന്ന സർക്കാരിനില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. അപ്പോൾ അവർ ഇസ്രായേൽ സൈന്യം എന്താണോ ഉദ്ദേശിക്കുന്ന പ്രവൃത്തികളൊക്കെ ആ രാജ്യത്ത് നടപ്പിലാക്കിയിട്ട് തിരിഞ്ഞു പോരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് സിറിയയുടെ പ്രസിഡന്റ് ബഷർ അസദ് രാജ്യം വിട്ടു പോയതോടുകൂടി അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നത്. യുദ്ധക്കപ്പലുകളും യുദ്ധ ടാങ്കുകളും യുദ്ധ വിമാനങ്ങളും അടക്കം വലിയ രീതിയിലുള്ള രാജ്യത്തിന്റെ പ്രതിരോധ സംവിധാനത്തെ ഇസ്രായേൽ തകർത്തിട്ട് പോലും ആ രാജ്യത്തിലെ ഭരണകൂടത്തിന് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു പ്രസ്താവന ഇറക്കിക്കൊണ്ട് പോലും ഇസ്രായേലിനെ വിമർശിച്ചിട്ടില്ല എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് പൂർണ്ണമായിരിക്കും സപ്പോർട്ടുള്ള ഒരു സൈനിക ട്രൂപ്പാണ് മുൻപ് ഭീകരവാദി എന്ന് പറയുന്ന ആ ടീം ഇപ്പോൾ ആ രാജ്യം ഭരിക്കുന്നത്. പിന്നീട് ആ ഭീകരവാദ ലിസ്റ്റിൽ നിന്ന് തങ്ങൾ ഒഴിവാക്കപ്പെടും എന്നൊക്കെയായിരുന്നു അമേരിക്ക പറഞ്ഞത്. അങ്ങനെ ഒരു പക്ഷേ ഉണ്ടായിട്ടുണ്ടാവാം. കാരണം ഭീകരവാദികൾ സൃഷ്ടിക്കുന്നതും അവരെ ഭീകരവാദികൾ അല്ലാതാക്കുന്നതും എല്ലാം അമേരിക്ക തന്നെയാണ്. അപ്പോൾ അവർക്കത് ഓൾറെഡി സാധിക്കുന്നതാണ്. ഇപ്പോഴത്തെ വിഷയം എന്ന് പറയുന്നത് സൈനികപരമായിരിക്കുന്ന ശക്തി പ്രകടിപ്പിക്കുന്ന തരത്തിലോ അല്ലെങ്കിൽ സൈനികപരമായിരിക്കുന്ന ആയുധ ശേഖരണം നടത്തുന്ന രീതിയിലോ thurki മാറുന്നുണ്ട് എന്ന് ചില റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. പറയുന്ന കാര്യം, ഏത് തരത്തിലാണ് ഈ യുദ്ധത്തിന്റെ വിരാമം? ഇപ്പം നിലനിൽക്കുന്ന ഇറാൻ അമേരിക്കയുമായിട്ട് ബന്ധപ്പെട്ട വിഷയമാണ് അവർ ചർച്ച ചെയ്യുന്നത്. ഇറാൻ അമേരിക്കയുമായി ബന്ധപ്പെട്ട വിഷയത്തിന്റെ പരിണത ഫലം അല്ലെങ്കിൽ അതിന്റെ ഒരു പര്യവസാനം എവിടെയാണ് ഉണ്ടാവുക എന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. ഇറാനും തുർക്കിയും തമ്മിൽ നല്ല ബന്ധമാണ്. അവർ തമ്മിൽ പല ഘട്ടങ്ങളിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടുണ്ട്. അപ്പോൾ യുദ്ധത്തോടനുബന്ധിച്ച് വല്ല കാരണവശാലോ അമേരിക്ക ഇറാൻ ആക്രമിക്കുകയും ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വന്നാൽ ഇറാനോടൊപ്പം ഏറെക്കുറെ റഷ്യ ചേരും എന്നുള്ളത് അവരിപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അങ്ങനെ വരുന്ന സമയത്ത് thurki ഇറാനോടൊപ്പം ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. തുർക്കിയോട് ചേരുന്ന സമയത്ത് ഇത് മഹായുദ്ധമായിട്ട് ഇത് മാറും. അപ്പോൾ പരസ്യമായ രീതിയിൽ തന്നെ അമേരിക്ക യുദ്ധത്തിന് പുതിയതായിരിക്കുന്ന ചില നിലപാടുകളൊക്കെ എടുക്കാനുള്ള സാധ്യതകൾ കണക്കാക്കുന്നു. അങ്ങനെ വരുന്ന സമയത്ത് മേഖല മഹായുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ ലോകയുദ്ധത്തിലേക്ക് മാറാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അത്തരം ഒരു സാഹചര്യത്തിലേക്ക് എത്താത്ത രീതിയിൽ ഈ പ്രശ്നം പരിഹരിക്കപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരേ ഒരു നേതാവേ ഉള്ളൂ, അത് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. മുൻപ് പറഞ്ഞ രീതിയൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഇറാൻ അവർ ആക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഞങ്ങളിതാ സമയം തന്നിരിക്കുന്നു, ആ സമയത്തിനുള്ളിൽ തന്നെ ആണവായുധ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച നടത്തിയിട്ടില്ലെങ്കിൽ നിങ്ങളുടെ രാജ്യത്ത് തങ്ങൾ ബോംബിട്ടുകൊണ്ട് യുദ്ധ ആരംഭം കുറിക്കുമെന്നുള്ളതാണ്. മുൻപ് അമേരിക്കയുടെ പ്രസിഡന്റ് ജൂനിയർ ജോർജ് ബുഷ് അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന കാലത്താണ് സദ്ദാം ഹുസൈൻ എന്ന് പറയുന്ന ഇറാഖിന്റെ പ്രസിഡന്റുമായിട്ട് യുദ്ധം ഉണ്ടാകുന്നത്. അന്ന് ജോർജ് ബുഷ് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്, സദ്ദാമും രണ്ട് മക്കളും 48 മണിക്കൂറിനിടയിൽ രാജ്യം വിട്ടു പോകണം, അല്ലെങ്കിൽ യുദ്ധം പ്രതീക്ഷിക്കാം, അല്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാവുക എന്നുള്ളത്. സദ്ദാം ഹുസൈൻ അതിന് മറുപടി പറഞ്ഞിരിക്കുന്ന കാര്യം ഇതാണ്: ഞാൻ ജനിച്ചതും വളർന്നതും രാജ്യത്തിലേക്ക് അധികാരത്തിലേറിയതും ഈ രാജ്യത്ത് നിന്നാണ്, ഇവിടെ തന്നെയാണ് മരിക്കുക, അല്ലെ മരിക്കേണ്ടി വന്നാലും ഒരിക്കലും രാജ്യം വിട്ടുപോയില്ല, യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ട്രംപ് അമേരിക്കയുടെ അന്നത്തെ പ്രസിഡന്റ് ജോർജ് ബുഷിനോട് മറുപടിയായിട്ട് പറയുകയും ചെയ്തു. 48 മണിക്കൂർ എന്ന് പറയുന്ന ആ സമയക്രമം കഴിഞ്ഞതോടുകൂടി ജോർജ് ബുഷ് അമേരിക്കയെ ആക്രമിച്ചു. ആദ്യം തന്നെ സദ്ദാം ഹുസൈന്റെ കൊട്ടാരത്തിലാണ്, ആദ്യത്തെ കൊട്ടാരത്തിലാണ്, ബസ്രയോട് ചേർന്നുള്ള കൊട്ടാരം എന്നാണ് പറയുന്നത്. അവിടെ വെച്ച് അവിടെയാണ് ബോംബ് സ്ഫോടനം നടത്തിയത്. പിന്നെ തിക്രിത്ത് സദ്ദാം ഹുസൈൻ ജനിച്ച ഭാഗത്ത് പിന്നീട് സ്ഫോടനം നടത്തി. അങ്ങനെ യുദ്ധം തുടങ്ങി. ജോർജ് ബുഷ് എന്ത് ചെയ്തു? പറഞ്ഞ വാക്ക് പാലിച്ചു. അതിന് ജോർജ് ബുഷിനുള്ള ഒരുപാട് അനുകൂലപരമായിരിക്കുന്ന ഘടകം എന്ന് പറഞ്ഞാൽ അറബ് രാജ്യം മുഴുവനും ബുഷിനോടൊപ്പം നിന്നു. ലോകരാജ്യങ്ങൾ 32 രാജ്യങ്ങൾ സദ്ദാം ഹുസൈനെതിരെ യുദ്ധം ചെയ്യാൻ വേണ്ടിയിട്ട് അമേരിക്കയുടെ സൈന്യത്തോടൊപ്പം ചേർന്ന് നിൽക്കുകയും ചെയ്തു. അപ്പോൾ ഏത് തരത്തിലും സദ്ദാമിന് അനുകൂലമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ലോകരാജ്യം പോലും മുന്നോട്ട് വന്നിട്ടില്ല എന്നതുകൊണ്ട് ആ യുദ്ധം വളരെ എളുപ്പത്തിൽ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് ബുഷിന് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യം. 2025-ലെ അവസ്ഥ നോക്കുന്ന സമയത്ത് ഇറാനെതിരെ തങ്ങൾ യുദ്ധപ്രഖ്യാപനം നടത്തും എന്നുള്ള ആണവായുധ യുദ്ധ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്കയുടെ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞതോടുകൂടി അതിനെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി അമേരിക്കയോടൊപ്പം ആരും നിന്നിട്ടില്ല എന്ന് മാത്രമല്ല, ഇറാനെ ആക്രമിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും തങ്ങൾ തിരിച്ചടിക്കുമെന്ന് റഷ്യ പറഞ്ഞതോടുകൂടി യുദ്ധത്തിന്റെ രീതി മാറി. അതോടൊപ്പം തന്നെ ചൈനയും കൊറിയയും ഒക്കെ ഏറെക്കുറെ റഷ്യയോടൊപ്പം ചേർന്ന് നിൽക്കുന്നു എന്നുള്ളതും അമേരിക്കയോടൊപ്പം ഒരു രാജ്യം ചേർന്ന് നിൽക്കുന്നില്ല എന്നുള്ളതും ട്രംപിന് വല്ലാത്ത രീതിയിൽ പ്രയാസമുണ്ടാക്കിയിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ യുദ്ധം തുടങ്ങുകയാണെങ്കിൽ ഈ വിഷയം നമ്മളുടെ കൈവിട്ടു പോകുമെന്ന് ട്രംപിന് അറിയാം. അതോടൊപ്പമാണ് തുർക്കിയുമായിട്ടുള്ള ബന്ധ വിഷയം. തുർക്കിയും ഇറാനും തമ്മിൽ വലിയ ബന്ധമാണ്, വലിയ സഹകരണമാണ്. പലസ്തീൻ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ എന്തൊക്കെ രീതിയിലാണോ സംസാരിക്കുന്നത് ഇസ്രായേലിനെതിരെ, അതേ ഭാഷ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുന്ന മറ്റു രാജ്യത്തിന്റെ പേരാണ് തുർക്കി. അങ്ങനെ തുർക്കും ഇറാനും തമ്മിൽ ഒന്നിക്കുന്നൊരു സാഹചര്യം ഉണ്ടായാൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ അറേബ്യൻ രാജ്യത്തിന്റെ അകത്തും പുറത്തും വലിയ രീതിയിലുള്ള പ്രതിരോധം ഉണ്ടാക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് മാറും എന്നൊരു ഭയപ്പാട് ട്രംപിനുണ്ട്. അതുകൊണ്ടാണ് തുർക്കിയും ഇസ്രായേലും തമ്മിലുള്ള വിഷയം അങ്ങനെ സങ്കീർണമായിട്ട് നിലനിൽക്കുക എന്ന് പറഞ്ഞാൽ അത് സാരമായിട്ട് ബാധിക്കുക അമേരിക്കയാണ് എന്നുള്ള അവർക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് അവർക്കിടയിലുള്ള വിഷയങ്ങൾ തീർക്കാൻ താൻ തയ്യാറാണ്, തനിക്കത് സാധിക്കും എന്ന് പറഞ്ഞു. എന്നാൽ അതിനുള്ള മറുപടിയായിട്ട് ഇറാൻ തിരിച്ച് പറഞ്ഞിരിക്കുന്ന കാര്യം ഇങ്ങനെയാണ്: നിങ്ങൾ ആദ്യം റഷ്യയുടെ പ്രശ്നം തീർത്ത് വരിക, എന്നിട്ട് നമുക്കത് സംസാരിക്കാം. അല്ലാതെ ഒറ്റ വാക്കിൽ സംസാരിച്ചു കൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ മാത്രം ബലം നിങ്ങൾക്കുണ്ട് എന്ന് ഞങ്ങൾ കരുതുന്നില്ല എന്ന് പറഞ്ഞതോടുകൂടി യഥാർത്ഥത്തിൽ അമേരിക്കയുടെ പ്രസിഡന്റ് തുർക്കിയുടെ മുമ്പിൽ എളിഭ്യരായിരിക്കുകയാണ്.